അറിയില്ല. ഇന്ന് ഒരു അൺബോക്സിങ് എപ്പിസോഡാണ്.
അൺബോക്സിങ് ഇന്ന് പതിവില്ലാണ്ട് കുറേ സാധനങ്ങൾ ഒരുമിച്ച് വന്നു.
അതെ, ക്രിസ്മസ് ഡിസംബറിലാണ്, പക്ഷെ നമുക്ക് ഇന്ന് ക്രിസ്മസ് ആണ്.
പെട്ടെന്ന് ക്രിസ്മസ് സംഭവിച്ചിരിക്കുന്നു.
എന്തായാലും തുറന്നു നോക്കാം ഓരോന്നിലും എന്താണുള്ളതെന്ന്. ഇതിലും ഇതിലും എന്താന്ന് നമുക്കൊരു ഐഡിയ ഉണ്ട്, പക്ഷെ ഇതെന്താന്ന് മനസ്സിലായിട്ടില്ല.
ഈർട്ടമുറിയാത്തൊരു കത്രിക.
കിലുക്കമൊക്കെ ഉണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ അകത്ത്? വീണ്ടും മിസ്റ്ററി ബോക്സ്.
ഇതാണ് നീ.
എന്താ? ആ, ഇതായിരുന്നോ?
ഇതെന്താ സാധനം?
അതെന്താ?
കൂൾ ഗാജറ്റ്സ് എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ ഇത് ഓർഡർ ചെയ്തായിരുന്നു, അത് ശരിയാണ്. ഇതെന്താ സാധനം? എന്താ? തുറക്ക് തുറക്ക്, പൊട്ടിത്തെറിക്കുന്നത് കല്ലാണോ?
ഓ, ഇത് മറ്റേ ഇതായിരിക്കും, ഒരു ഗ്രിപ്പ് ഓർഡർ ചെയ്തില്ല, അതായിരിക്കും.
ആ, ഓ,
ആരടാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ
അത് തന്നെ.
ആ വന്നു, സാധനം വന്നു.
ഗ്ലൗസ് ഉണ്ടോ അതിനകത്ത്?
ഗ്ലൗസ് ഇല്ല, അത് വേറെ വരുന്നത്. ആ, ഇതിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ടല്ലോ. ആൾക്കാർ എന്നിട്ട് ഇതിന് ഒരു ഇതില്ലാന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
കുറച്ച് കഴിയുമ്പോൾ അറിയാം.
എനിക്ക് പ്രധാനമായിട്ട് ഇതാണ്.
ഇതൊരുമാതിരി പുഴു പോലെ ഉണ്ടല്ലോ.
ഇതെന്തോടെ പൊട്ടിപ്പോയതാണത്.
ഇപ്പൊ തന്നെ പൊട്ടി വന്നോ? എന്തോ തന്നെ ഇത്?
വേണ്ടിയിരുന്ന സാധനം.
ഇതൊരുമാതിരി ആൾക്കാരെ മറ്റേ പീഡിപ്പിക്കുക, ടോർച്ചർ ചെയ്യാൻ പറ്റിയ സാധനമാണല്ലോ.
നീ ആവശ്യമില്ലാത്തൊന്നും പറയാതെ. ഇതെന്താ ഇത്? ഇതെങ്ങനെയാ തുറക്കാത്തത്? തുറക്കില്ലേ? ഇതിപ്പോ ഇവിടുന്ന് ചാടി വന്നേ? ഇത് നല്ല നല്ല സാധനമാണല്ലോ. വിചാരിച്ചതിനെക്കാട്ടിലും ഇതുണ്ട്.
നോക്കട്ടെ, ഇത് എങ്ങനെ
അതാ ഞാൻ നോക്കുന്നത്.
എവിടെയോ തടസ്സം നിൽക്കുന്നില്ല. എന്തോ ലോക്ക് ഉണ്ടോ തന്നെ അതിന്? നോക്കി, അവിടെ ലോക്ക് ഉണ്ടോന്ന്.
ഈ
ഇപ്പം ഇതായിരിക്കും ഒരു റിവ്യൂ മോശമായിട്ടതിൻ്റെ.
സാധനം തുറക്കാൻ പറ്റിയില്ലേ പോയില്ലേ. ഇത് ഇവിടുന്ന് ചാടി വന്നേ.
എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമായിരിക്കും.
ആ ഇതാണോ? അതല്ല,
5 മിനിറ്റ് കുറേ എന്തൊക്കെയോ കാണിച്ചതിന് ശേഷം നമ്മളത് തുറന്നിട്ടുണ്ട്. എന്താണ് ചെയ്തത് സംഭവം ഇതാക്കാൻ? അതൊന്ന് പറഞ്ഞു തന്നെ.
ഇതിൻ്റെ ഉള്ളിലൊരു സുനുണ്ട്, പിടിച്ച് വലിച്ചപ്പോഴേക്കും ഊരി വന്നു.
ഒരു ബെൽറ്റ് പോലത്തെ ഒരു സാധനം ഉണ്ട് അല്ലേ?
എന്താ പറ്റിയെന്ന് ആർക്കറിയാം.
വളരെ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. എന്താ ഗ്രിപ്പുണ്ടോ? അതാ ഇപ്പോഴേ ഭയങ്കര ഇതാ. ഓക്കെ,
അപ്പം ഇതെന്താ സാധനം? ഇത് ഇവിടുന്ന് ചാടി വന്നെന്ന് ഞാൻ ആലോചിക്കും.
ഇതൊന്ന് കൊടുക്ക്.
ഇത് ഇവിടുന്നാണോ വന്നത്? ഇതിനുള്ള പ്രയോജനം എന്താണ്?
ബൈക്കിലൊക്കെ പോകുമ്പോൾ ഹാൻഡിൽ ബാറിൽ കൊടുക്കുക, സുഖമായിട്ട് വെക്കുക, വീഡിയോസ് ക്യാപ്ചർ ചെയ്യുക.
അതിങ്ങനെ വെക്കേണ്ടി വരും ആ സമയത്ത്.
ആ പരീക്ഷിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ള.
ഇളക്കമുണ്ട്.
600 രൂപയേ ഉള്ളൂ. പക്ഷേ 600 രൂപ വെച്ച് നോക്കുമ്പോൾ നല്ല കുറച്ച് ക്വാളിറ്റി ഉണ്ട്. ഈ സാധനത്തിന് അത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ ഇതിന് ചെറിയ ക്വാളിറ്റി ഉണ്ട് കണ്ടിട്ട്.
ഞാൻ ഇതിനു വേണ്ടിയിട്ടാണ് വാങ്ങിയത്, ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്.
600-ന് 600 രൂപയിലും വില കാണുന്നുണ്ട് കണ്ടിട്ട്. എന്തായാലും അത് നമുക്ക് മാറ്റി അടുത്ത സാധനം തുറന്നു നോക്കാം എന്നാ. ആ ഇത് അത് എന്തേലും അതിൻ്റെ ഇതായിരിക്കും.
എന്നാലിപ്പം ഇതെന്താണ്?
ഇത് 128-ൻ്റെ ഹൈ സ്പീഡുള്ള ഓഫർ ഉണ്ടായിരുന്നു ഇപ്പോൾ. ഇതിന് എത്രയാണ് നമ്മൾ വാങ്ങിച്ചത്? ഇത് സാധാരണ 1000 1100 രൂപയാണ് വില കാണാറ്.
800 രൂപ കണ്ടോ?
പക്ഷേ ഇത് 700 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്.
800 800.
800 രൂപയ്ക്ക് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. നമ്മുടെ ഡാമേജായി പൊട്ടിപ്പോയി. അടുത്തത് നെക്സ്റ്റ് എന്താ നമുക്കറിയായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഡെലിവർ ആയിട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത്
2 ദിവസം മുന്നേ കണ്ടോ ഓർഡർ ചെയ്ത്.
ബോംബെ ഷേവിങ് കമ്പനി, നമ്മുടെ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അതിൻ്റെ ഫുൾ കിറ്റ് ട്രിമ്മർ.
വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ കളറ് വേറെ കളറാണല്ലോ. തുറക്കുന്നില്ല മൊത്തം.
തുറക്കാം.
11 in 1 full body ട്രിമ്മറാണ്.
കൂടെ എടുക്കുന്നു.
ഇനിയിപ്പോൾ അവസാനം മെയിൻ വലിയ സാധനം ഇത് നമുക്ക് പൊളിച്ചിട്ട് ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. നമ്മുടെ വലിയ പെട്ടി തുറന്നിട്ടുണ്ട്. ഏതാണ്ടേ വന്ന സാധനം നമ്മൾ കുറച്ച്, അതെ, ഒരു 5 വട്ടം ഓർഡർ ചെയ്തിട്ടാണ് അവസാനം നമ്മുടെ വണ്ടിക്ക് യോജ്യമായിട്ടുള്ള ഹെഡ്ലൈറ്റ് നമുക്ക് എത്തിയത്.
രണ്ട് ഹെഡ്ലൈറ്റ് നമ്മുടെ വണ്ടിയുടെ ഇതാ സാധനം കിട്ടിയത്.
ഇത് നമ്മൾ ഏതാണ്ട് ലെജൻസ് എന്ന് പറഞ്ഞ ബ്രാൻഡിനെയാണ് വരുത്തിച്ചിരിക്കുന്ന. അവസാനം കാണിച്ചു തന്നെ സെറ്റാണ്, ഒരു കുഴപ്പമില്ല. രണ്ടും ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതൊരു ഇതായിട്ടാണ് ഇരിക്കുന്നത്, കോംബോ പോലെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഉണോമിൻ്റെ രണ്ട് ഇതും ഹാലജൻ ബൾബുകളും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുക്കണം. വേറെ എന്തെങ്കിലും പരിപാടി
ഇതിൻ്റെ ഇടയിലൊരു വിടവ്,
എവിടെ? ആ, ഇവിടെ ഒരു
ചെറിയൊരു വിടവ് പോലെ ഉണ്ട്. കുഴപ്പമുണ്ടാവില്ലായിരിക്കും.
വലിയ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
ഇനി പ്രശ്നം ഉണ്ടെങ്കിലും സാരമില്ല, സഹിക്കാൻ. ഇതിൻ്റെ പുറത്ത് ഓടാനൊന്നും പറ്റൂല. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തേത്ത് വിളിച്ചോളൂ. സാധനമെല്ലാം തിരിച്ചെടുത്ത് വെച്ച് നമുക്ക്
അപ്പോൾ ഇതെന്തായാലും കൊണ്ടുപോയിട്ട്
അവർക്ക് തന്നെ തിരിച്ച്.
പണിയുന്നിടത്ത് കൊണ്ടുപോയി കൊടുക്കാം, അവരെ ഏൽപ്പിക്കാം. ഈ ലൈറ്റ് വരുവാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഏതാണ്ടൊരു രണ്ടാഴ്ചയോളം നമ്മൾ പണി മുടക്കി വെച്ചായിരുന്നു വണ്ടിയുടെ. എല്ലാം നമ്മൾ പാക്കേജ് തുറന്ന് എല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അതേപടി തന്നെ തിരിച്ച്
ശരി, ഇതെന്ത് ചെയ്തിട്ട് ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നില്ല. ആ, അവിടെ ഇരിക്കട്ടെ.
ഞാൻ പിടിക്കും. ഇത് ഇവിടെ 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 അതേപോലെ അവിടെ മാത്രം ഒരു സ്ക്രൂ, ഞാൻ അത് അതിൽ തൊട്ട് കഴിഞ്ഞിട്ട് അവരുടെ മേത്ത് കുത്തി കയറണ്ട, നേരെ കൊണ്ടുപോയി നമുക്ക് കൊടുത്തിട്ട് വരാം. സെറ്റ്.
ആ വാ വാ, സാധനം താഴെ കളയണ്ട. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത സാധനമാണ്.
നല്ലത് വാങ്ങാൻ വേണ്ടി കുറെ അന്വേഷണം.
വലിയ അഭ്യാസം കാണിച്ചു കഴിഞ്ഞാ
ലുമാക്സിന്റെ ഒറിജിനൽ മോട്ടറുള്ള സാധനം ഞാൻ കണ്ടുപിടിക്കും. ഞാൻ ഒരെണ്ണം മാത്രമായിട്ട് ബാക്കി വെച്ചിട്ടില്ല. ഞാൻ എവിടെ നിന്നാലും ഞാൻ കണ്ടുപിടിക്കും. ഓക്കെ, അപ്പൊ പറഞ്ഞ എന്താ പറഞ്ഞാ എനിക്ക് അറിയണം. എന്നെ ഭയങ്കര പുച്ഛല്ലായിരുന്നോ?
എനിക്കെന്ത് പുച്ഛം, എനിക്ക് ഈ സാധനം ഇട്ടാലും മതി.
ഞാൻ വാതിലടച്ചിട്ടോ, എനിക്ക് പിന്നെ ഇതെടുത്ത്
വെക്കൂ മകനെ, കമോൺ ചാമ്പിക്കോ.
എൻട്രൻസ് എടുക്കട്ടെ.
ആയില്ല ഇല്ല.
ശ്ശെ, ഞാൻ വലിയ എൻട്രൻസ് ഒക്കെ ഇതാക്കിയിട്ട്
ആ എന്താ പറയുക, ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ മിന്നുക,
എൻട്രൻസ്
മോക ഇരുട്ടായിട്ടിരിക്കുക.
അത് ഇത് വേണ്ട.
എടാ ഇത് കാണണ്ടാ. അപ്പം ഇങ്ങോട്ടിരിക്കുക. ആ ഇപ്പം കുഴപ്പമില്ല. ആ ഇപ്പം എവിടെ
എനിക്ക് ഇതായി രണ്ടു വട്ടം ഇതായത് കൊണ്ട് ഞാൻ ഇതാക്കുന്നില്ല. എന്തായാലും നമ്മുടെ ട്രിമ്മറും കൂടെ ഒന്ന് വാങ്ങിച്ച് തുറന്നു നോക്കാം. ആ, ഞാൻ പറഞ്ഞ വാക്ക് തിരിച്ചെടുത്തിരിക്കുന്നു തന്നെ. ഇത് ഈ പാക്കേജിന്റെ ഇതും കൊണ്ടായിരുന്നു ഭംഗിയില്ലാതിരുന്നത്. ഇപ്പൊ നല്ല രസമുണ്ട്.
ബോംബെ ഷേവിങ് കമ്പനി. ഇങ്ങനെ നീ ബോംബെ ഷേവിങ് കമ്പനിയുടെ ഒരു ഉപഭോക്താവായിരിക്കുകയാണ്.
ഉപഭോക്താവായിരിക്കുകയാണ്. ഇത് തുറക്കണമെങ്കിൽ
ഇത്രയില്ല അവിടെ. എടാ ചെറിയ ഇതെന്തിയേ നമ്മുടെ മറ്റേ
തൽക്കാലം നമുക്ക് ചുമന്ന പേന വെച്ച് കുത്തി പൊട്ടിക്കാം. ഓക്കെ,
എവിടെ എന്താ എഴുതിയിട്ടുണ്ടല്ലോ, give the trimmer a full charge before grand debut. മനസ്സിലായോ?
നല്ല പാക്കേജിങ് കൊള്ളാം.
ഉദ്ഘാടനം
നല്ലൊരു നമുക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു പാക്കേജിങ് ആണ്.
തുറക്കട തുറക്കട.
വൃത്തിക്ക് തുറക്കാന്ന് വെച്ചാൽ പൊട്ടിക്കണ്ട, നല്ല പാക്കേജ് അല്ലേ.
ഇവിടുന്ന് ഇല്ല.
കുറച്ച് ടൈറ്റാ. ആ
ആ തിരിഞ്ഞ തിരിഞ്ഞ തിരിഞ്ഞ.
അയ്യോ, തിരിച്ച് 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 ഇപ്പൊ പോയതെല്ലാം കൂടെ. ഓക്കെ,
അതിൻ്റെ മുകളിൽ എന്തോ ഉണ്ട്.
ടണങ് ടണങ്. ആ, ഇതിലെന്തോ ഉണ്ടല്ലോ.
അതാണ് ഇതങ്ങനെയൊന്നും പോയില്ല. ഇതുണ്ട്, ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു അടപ്പ് തന്നെ ഉണ്ട്.
ആ,
സ്റ്റിക്കർ ഉണ്ടോ?
ഇത് 2 വർഷത്തെ വാറണ്ടി ഉണ്ടെന്നുള്ള കാര്യം. സ്റ്റിക്കറും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ,
മൂക്ക്, തല എല്ലാം ഉണ്ട്. നാലെണ്ണം ഉണ്ട്. നാല് അറ്റാച്ച്മെൻ്റ് ഉണ്ട് അല്ലേ?
നോക്കാം മെയിൻ സാധനം. ആ, ഇത് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അതിൽ 5 അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ മൊത്തം
പിന്നെ ചാർജ് ചെയ്തിട്ടല്ലേ ഗ്രാൻഡ് റിവീൽ ചെയ്യണമെന്ന് പറഞ്ഞേ. ഓക്കെ, ഇതിൻ്റെ അടിയിൽ വന്നിട്ട്
എന്തൊക്കെയാ?
ഇതിലിവരിങ്ങനത്തെ സ്റ്റിക്കർ ഒട്ടിക്കുന്നൊരു മണ്ടത്തരം കേട്ടോ. ഇത്
ഓ, ഇതിന് പൗച്ചൊക്കെ ഉണ്ട് ഇട്ട് വെക്കാൻ. ബോംബെ ഷേവിങ് കമ്പനി.
നല്ല
ഓ, ഇവരുടെ ലോഗോ തന്നെ പകുതി വരെ ഉള്ളൂ ഇവിടുന്ന്. അവരുടെ കട്ട് ചെയ്ത് കളഞ്ഞായിരിക്കും. ഇതെന്തൊക്കെയാ?
ചാർജിങ് കേബിള്, ഒരു ട്രിമ്മറിന്റെ മറ്റേ ഇത് ഗാർഡ്,
ഓ, എല്ലാം ഉണ്ട്. ഗാർഡ്. ഇത് എത്ര പൈസൻ്റെ?
രണ്ട് ഗാർഡുണ്ട്. 3 mm ഇത് രണ്ട് ഗാർഡ്, ഒരു ചീപ്പ്,
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. താടിയൊക്കെ ചെയ്യാം.
രണ്ട് ഇതാ വേറെ ഇത് കുറേ ഗാർഡുണ്ടല്ലോ.
ആ, ഇതിപ്പോ ഒരു ബാർബർ ഷോപ്പ് മുഴുവനുണ്ട് മൊത്തത്തില്.
ഇത് ഇതാ ഇത്
അത് പറഞ്ഞിട്ട് ബാർബർ ഷോപ്പ് മുഴുവനുണ്ടെന്ന്.
അതെ, ഇത് ശരിക്കും പറഞ്ഞൊരു കറുപ്പല്ല കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കണ്ടപ്പോൾ അങ്ങനെയാണ് അത് അറ്റാച്ച്മെന്റ് വരുന്നത്.
ഇപ്പം ഞെക്കിക്കഴിഞ്ഞാൽ
അത് മാഗ്നറ്റ് ആണ്.
കറങ്ങലാണ്. അപ്പം അതിനകത്ത് എന്തോ സാധനമൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് അവർ. എന്തോ ഓയിൽ പോലത്തെ എന്തോ. അതെ,
ആ
ആ ഇത് പിടിച്ച് ഇനി ഓരോന്നോരോന്ന് ഇട്ട് നോക്കാം നമുക്ക്. പിന്നെ ഹെഡ് മാറ്റിയാൽ മതിയോ?
ഇവര് ഇതിന്റെ ഇത് പാക്കേജിങ് മൊത്തത്തിൽ മാറ്റി തോന്നുന്നു. കാരണം ഇതിന്റെ കൂടെ സാധാരണഗതിയിൽ കിട്ടുന്നൊരു ചാർജിങ് ഡോക്ക് തന്നെ കിട്ടും മൊത്തത്തിലായിട്ട്.
അത് അതിന് വില കൂടുതലായിരിക്കും.
ആ, ഇത് മറ്റേ മൂക്കിന്റെ
ഇത് മൂക്കിലെ
ഫുള്ളൊരു ഇതാണ് കേട്ടോ. ലൈറ്റ് ഭയങ്കര കുറവാണ്.
അത് ഞാനിവിടെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ ഇതാക്കാൻ വേണ്ടി ഞാൻ.
ഇത് മറ്റേ ക്ലീൻ ചെയ്യുന്നത്, ആ ക്ലീൻ ചെയ്യുന്നത്.
ഇത് മൊട്ടത്തലയുള്ളവർക്ക് ചെയ്യുന്നതാണോ?
ഓക്കെ, അടുത്ത ലാസ്റ്റ്, ലാസ്റ്റ് അല്ല സെക്കൻഡ് ലാസ്റ്റ്. ഇതെന്താ കുറച്ചും കൂടെ കട്ടി കുറയ്ക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് വളരെ
വർക്കിംഗ് അല്ല.
ഉണ്ട്. ഇത്
ആ ഞാൻ ചോദിച്ചേ. ഇനി ഇത് ഈ സാധനമാണ് എനിക്കിത് പരീക്ഷിച്ച് നോക്കേണ്ടത്. ഇത് ബോഡി ഹെയർ ട്രിം ചെയ്യുന്നത്, നമ്മുടെ കക്ഷവും നെഞ്ചും പിന്നെ പ്രൈവറ്റ് പാർട്സ് എല്ലാം ക്ലീൻ ചെയ്യുന്നത്.
ഇതെന്താ സാധനം? അത് ഇതുകൊണ്ടാ ചെയ്യുന്നേ? ഇതിലെന്തൊരു പ്ലാസ്റ്റിക്.
അതിൽ ഗാർഡുണ്ട്.
ആ, ഈ ഗാർഡ് എന്തിനാ?
അത് നമ്മുടെ പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ
ഇതാണോ? ഓ, അതിനുള്ള ഗാർഡാണല്ലേ? ആ
തട്ടാതെ മുറിയാതെ എങ്ങാനും കഷ്ടകാലത്തിനെങ്ങാനും കുടുങ്ങിയും കുരുങ്ങിയും പോയാൽ ദേഹവും കക്ഷവും എല്ലാം.
ആ, ഇതുകൊണ്ട് ദേഹം ഇതാക്കാം അല്ലേ?
ഉദ്ഘാടിച്ച്.
കൊള്ളാം എന്തായാലും.
നന്നായി.
അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ ഉറക്കാൻ. എന്ത് സാധനം മാറ്റി വെച്ചിട്ട്.
ആ, നിക്ക് നിക്ക് നിക്ക്, ഇതെല്ലാം എടുത്ത് തിരിച്ച് അതേപോലെ എടുത്തൊക്കെ. ഇതെവിടെ ഉണ്ടായിരുന്നു? ഇതെവിടെയാ? ഇവിടെയോ?
ആ ഓക്കെ, അതവിടെ.
ഇതിലിപ്പോ ഇതാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നല്ല, ഇത് ഇതിനകത്ത് ഉണ്ടായിരുന്ന, ഇത് ഇതിനകത്താണ്. ഇങ്ങനെയാണ്, ഇങ്ങനെയാണോ? ആ, ഇങ്ങനെ തന്നെ.
ആ ഇത് പ്ലാസ്റ്റിക് ആണല്ലേ? ഇത് ഇതിൻ്റെ തിളക്കണ്ട മെറ്റലാണെന്ന് വിചാരിച്ചു കേട്ടോ. കുഴപ്പമില്ല.
പിന്നെ ഈ 2000 രൂപയ്ക്ക് ഈ ഇരുമ്പിൻ്റെ സാധനം തരും. ഇത് കണ്ടിട്ട് ഇരുമ്പാന്ന് തോന്നുന്നു. അല്ല, എല്ലാം പ്ലാസ്റ്റിക്കാണ്. എനിക്കതാ, എനിക്കിനിയിപ്പോൾ ഇടയ്ക്ക് മീശ ട്രിം ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് പോകണ്ട, ബാർബർ ഷോപ്പിൽ ഇടയ്ക്കിടയ്ക്ക് പോയി പൈസ കളയണ്ട. ഇതിപ്പോൾ ഏതിലിടുന്നു? ഇതിനകത്ത് ഇടുന്നതാണോ? ഇതിൻ്റെ അറ്റാച്ച്മെൻ്റ് അല്ലാന്ന് തോന്നുന്നു. അതിൻ്റെ ആയിരിക്കണമല്ലോ. ആ, അതിൻ്റെ തന്നെ. എന്തായാലും ആ,
USB-C ആണോ വരുന്നത്? ആ C ആണ്.
ഇത് എനിക്കൊരു ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കായിരിക്കും.
ആ അങ്ങനെയല്ല.
കാരണം ഇവിടുന്ന് ഇത് കയറൂല. അല്ല, ഇത് ചെറുതിനായിരിക്കുംടാ. ആ ചെറുതിന്.
ആ വേറെ ഇതും കൂടി ഉണ്ടല്ലോ, അതിനായിരിക്കും.
ഇതപ്പം മുടി ഇതാക്കുന്നതാണോ? ഇതിനല്ല, ഇതാണ് ഈ വലിപ്പമുണ്ട്. 6 mm, 9 mm, 3.
അത് സത്യം പറഞ്ഞ മണ്ടത്തര അല്ലേ? ഇവർ സത്യം പറഞ്ഞാൽ എല്ലാത്തിനും കൂടെ എന്താ പറയുക, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒറ്റ ഒരു സെറ്റപ്പ് ആക്കി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ.
നല്ലതായിരിക്കും. പക്ഷേ കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ, ഓരോ കമ്പനി.
പക്ഷെ ഇതൊക്കെ ഒരു ബാർബർ ഷോപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി ഉണ്ടോ? ഇല്ല.
ഇത് നമ്മൾ വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് യാത്ര പോകുമ്പോഴും
ആ ഇതിനകത്തേക്ക് ഇത് വരുന്നത്.
ഇത് ഇതിനകത്തിരിക്കുമോ? ആ, ഇതെല്ലാം ഇതിനകത്തിരിക്കും.
അല്ല, ഇത് ഇതിനകത്ത് ഫിറ്റായിട്ട് വെക്കണം.
അല്ല, ഒന്നുമില്ല, എനിക്ക് എൻ്റെ മീശ ഒന്ന് ട്രിം ചെയ്യാൻ.
ആ
നിക്ക്.
സെറ്റ്. അത് ട്രൈ ചെയ്യാൻ പോവാ.
ആ, ഞാൻ ഒന്ന്
ആ ഇതിലൊരു കാര്യം ശ്രദ്ധിച്ചില്ലല്ലോ, അതിൽ ചാർജിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ടോ? ഒന്ന് കാണിക്കുന്നുണ്ട്.
നിക്ക് നിക്ക്, എവിടെ ഇൻഡിക്കേഷൻ കാണിക്കുന്നത്? ഇതാ 98%.
ആ അത് കാണിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ.
ഞാൻ എന്നിട്ട് ആ എടാ, ഇതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടെടാ.
റോട്ടറി ആയിട്ടുള്ളതുണ്ട്.
അതല്ല, ഇതിന് ഇത് കണ്ടോ,
ആ അങ്ങനെ അങ്ങനെ പോവാ.
ഇതിന് സ്റ്റെപ്പുണ്ട്.
ആ ഹാ ഹാ
ഏറ്റവും ചേർത്തിട്ട് ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ.
സെറ്റ്. അല്ല, ഞാനല്ല പറയണ്ടേ, ഉപയോഗിച്ച പൊന്നല്ലേ, പൊന്നെന്ന് തോന്നുന്നു. ആ സാധനം ഉണ്ടല്ലോ, അത് ക്ലീൻ ചെയ്യുന്നതാണ്.
നോക്കടാ.
ഓക്കെ, അപ്പോൾ ഈ സംഭവം സെറ്റാണ് പറഞ്ഞാണ്. ഇനി നമുക്ക് അടുത്ത സാധനം ഒന്ന് തുറന്ന് നോക്കാം.
കമൗണ്ടർ മഹേഷേ,
ഞാൻ ഇതാക്കാനും
നിൽക്കായില്ല. മറ്റേ സാധനം എന്ത് ചെയ്യും? നമ്മുടെ ആ ഇതിൽ വെക്കണ്ട, ഇടണ്ട സാധനം.
ഇത് ഇതാക്കണമെങ്കിൽ നമുക്ക് കത്രിക വേണം. കത്രിക
ആ ചുവന്നത്തിരി ഉണ്ടായിരുന്നല്ലോ അവിടെ.
ഇത് ഈ പഴയ മീൻ വെട്ടുന്ന കത്രികയും കൊണ്ട് നടക്കുമായിരിക്കും. സാൻഡിസ്കിൻ്റെ അല്ല, സാംസങ്ങിൻ്റെ ഇവോ പ്ലസ് 160 MB per second.
ഇതിൻ്റെ ഇതേപോലത്തെ ഒരെണ്ണം നമ്മുടെ കയ്യിൽ വേറെ ഉണ്ട്.
അതെ, ഇത് 4K നല്ല ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ സെയിം ഇത് തന്നെയാണ് നമ്മുടെ ഉണ്ടായിരുന്നത് തന്നെ, അത് പൊട്ടിപ്പോയി ഒരു.
അതാണോ പൊട്ടിപ്പോയേ?
ആ
അതല്ലല്ലോ പൊട്ടിപ്പോയേ,
ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഇതും മറ്റേ
സാംസങ്ങിൻ്റെ ആണ് ഇപ്പോഴും ഇതിനകത്ത് കിടക്കുന്നത്.
ആ ഓക്കെ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ഇതാണ്. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇതിന്റെ, നമ്മുടെ സാൻഡിസ്കിന്റെ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അതെന്ത് ചെയ്യേ, കളഞ്ഞോ?
അതാണ് പൊട്ടിപ്പോയത് കളഞ്ഞ്.
അത് നടുവിന്ന് പൊട്ടിപ്പോയി, ഒരു താഴെ വീണിട്ട്.
ഓക്കെ, മുറുക്കി.
എന്തായാലും
എടാ അത് നോക്കണം കേട്ടോ,
ഞാൻ ഇവിടെ നിന്ന് ഇതിനകത്ത്
അവിടെ ലൈൻ ഉണ്ടോ?
ആ ഈ ലൈനിൽ മുറിച്ചിട്ട് ആ വരുന്നുണ്ട്. ഓക്കെ,
പ്ലാസ്റ്റിക് കവറായിരിക്കുമല്ലേ ഉണ്ടാവുക.
ഇത് കൊള്ളാം. ലോക്കും
ആ അത് മതി. അത്
ആ ഇതൊരു അഡാപ്റ്ററാണ്. അഡാപ്റ്ററിൻ്റെ ആവശ്യം നമുക്കില്ല. ഇതാണ് നമുക്ക് വേണ്ടത്. എന്തായാലും ഇത് ക്യാമറയിലേക്ക് നമുക്ക് തിരിച്ചിടാം. ക്യാമറയിലേക്ക് ഇടുന്ന
അന്നെടുത്തും ഇങ്ങോട്ട് കൊടുത്തു.
360 ഇൻസ്റ്റ 360 ഏതാണ്ട് നല്ല നീണ്ട വലിയ അങ്ങനത്തെ ബാറ്ററിയാണ്, സ്ലിം ആയിട്ടുള്ള. അതിൻ്റെ സൈഡിൽ ഇവിടെയാണ്, ഗോപ്രോയിലൊക്കെ ഇടുന്ന പോലെ തന്നെ അവിടെയാണ് വരുന്നത്.
ഇനിയിപ്പോൾ എപ്പോഴും ഇത് മെമ്മറി കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട
അതെ,
ആവശ്യം വരും.
ഏതാണ്ട് ഒരു 1.5 മാസമായിട്ട് നമ്മളിതായിരുന്നല്ലേ പരിപാടി.
1.5 മാസം 2 മാസമൊക്കെ ആയി തോന്നുന്നല്ലേ.
ആ നോക്കാം വർക്കിംഗ് ആയോ എന്നുള്ളത്.
ഓ ആയി ആയി.
സെറ്റ്.
5 മണിക്കൂർ റെക്കോർഡിങ് ടൈം ഉണ്ട്.
കൊള്ളാം. ഇത് നമ്മൾ പരസ്പരം റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അൺബോക്സിങ് പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഇന്നത്തെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങുകൾ ഇവിടെ അവസാനിച്ച്.
ഇനിയിപ്പോൾ
ഈ ആകാശത്തേക്ക് വെടിവെച്ച് എല്ലാവരും പിരിച്ചു വിടുന്നതാണ്.
ആ
എല്ലാവരും പിരിഞ്ഞു കൊണ്ടതാണ്.
ഓക്കെ. അപ്പോൾ ഇതെല്ലാം ബാക്കിയെല്ലാം നമ്മുടെ ഇവിടെ വൃത്തിയാക്കേണ്ടെല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക്.
അടുത്ത പരിപാടി.